നമസ്കാരം. ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യാൻ iran ഇറങ്ങുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും വലിയൊരു യുദ്ധത്തിന് തന്നെ തുടക്കമിടാൻ പോകുന്ന ഇറാന്റെ പ്രത്യാക്രമണം ഏത് രീതിയിൽ തുടങ്ങും എന്നാണ് ലോകം ഉറ്റുനോക്കിയിരുന്നത്. സമാധാനവാദങ്ങളുമായി america ശക്തമായി ഇടപെട്ടിട്ടും അതിലൊന്നും പിടികൊടുക്കാതെ, ഒന്നിനും പ്രതികരിക്കാതെ ശാന്തമായി മുന്നോട്ട് പോവുകയാണ് iran. ഇറാന്റെ ഈ ഒരു അസ്വാഭാവിക നീക്കമാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും തിരിച്ചടിക്കാൻ കെൽപ്പുള്ള iran എന്ത് പദ്ധതിയാണ് നടപ്പിലാക്കുന്നത് എന്നത് സംബന്ധിച്ച രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് പോലും കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പുറമെ ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നതെങ്കിലും ഇസ്രായേലിനെ നേരിടാൻ വലിയ പദ്ധതികൾ ഒരുക്കുന്നു എന്നാണ് ഇറാനിലുള്ളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളിൽ നിറയുന്നത്. ഇവിടെ ശക്തി പരീക്ഷണത്തെക്കാൾ ഉപരി ബുദ്ധി കൊണ്ട് നേരിടണമെന്ന തന്ത്രമാണ് iran സ്വീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രയോഗിക്കാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. ഇസ്രായേലിനെതിരെ പ്രതികാരം തീർക്കൽ സർവ്വസന്നാഹത്തോടെ മാത്രമായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. തുടങ്ങിയാൽ തീർത്തിട്ടേ നിർത്തൂ എന്നാണ് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനായി കിട്ടാവുന്ന എല്ലാ ആയുധങ്ങളും അവർ ശേഖരിക്കുകയാണ്. മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയും വൻ ശക്തികളുമായുള്ള ആയുധധാരണയും സൈനിക സഹകരണവും ഉറപ്പിക്കുകയാണ് iran ഇപ്പോൾ. മറ്റു രാജ്യങ്ങളുടെ കൂടി പിന്തുണ വരുമ്പോൾ കളത്തിൽ ഇസ്രായേലിനേക്കാൾ ശക്തരാകും iran. മാത്രമല്ല, ഇറാനെ സഹായിക്കാനായി hezbollah യും ഹൂത്തികളും ഹമാസും ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രായേലിനെ അത് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത സ്ഥിതി ഉണ്ടാക്കും. ഡ്രോണുകളും കരസേനയും ഇറാന്റെ ആത്മവിശ്വാസമാകുമ്പോൾ അത്യാധുനിക യുദ്ധസാമഗ്രികൾ റഷ്യയുടെ വക ഇറാനിൽ എത്തുന്നുണ്ട്. ഇസ്രായേലിനെ ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും കീഴ്പ്പെടുത്തുക എന്നത് ചെറിയൊരു കാര്യമല്ല എന്ന് നന്നായി അറിയാം ഇറാന്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന സന്ദർഭം, അനുകൂലമായ സാഹചര്യം, ഇതൊക്കെ അനുസരിച്ചാകാം ഒരുപക്ഷെ iran ആദ്യ വെടി പൊട്ടിക്കുക. റഷ്യയിൽ നിന്നും ഇസ്രായേലിന്റെ അയൺ ഡോമിനെ തകർക്കാനുള്ള ആയുധം iran ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയയെ വധിച്ചു എന്നതിലുപരി ഇറാന്റെ മണ്ണിൽ വെച്ച് തന്നെ ആ കൃത്യം ഇസ്രായേൽ നടത്തി എന്നത് ഇറാനെ വല്ലാതെ പൊള്ളിച്ചിട്ടുണ്ട്. കൂട്ടിന് america യും ഉണ്ട് എന്ന് മനസ്സിലാക്കിയ iran എതിരാളികൾ ചില്ലറക്കാരല്ല എന്ന് മനസ്സിലാക്കി. രണ്ട് മഹാശക്തികളെയും ഒപ്പം കൂടുന്ന പ്രബലരെയും എതിർത്ത് നിൽക്കുക എന്ന ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ പറ്റിയ തക്കത്തിനായി iran കാത്തിരിക്കുകയാണ് എന്ന് തന്നെ കരുതാം. ഇസ്രായേലുമായി ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ വേണം. ഇസ്രായേൽ ഒറ്റയ്ക്കാണെന്ന ധാരണയിൽ യുദ്ധം ആരംഭിച്ചാൽ പരാജയം ഉറപ്പാണ്. america യും സഖ്യകക്ഷികളും എപ്പോൾ വേണമെങ്കിലും ഇസ്രായേലിനൊപ്പം യുദ്ധമുഖത്ത് ഉണ്ടാകാം. ഇത് മുൻകൂട്ടി കണ്ടാണ് ഇറാന്റെ ഓരോ നീക്കവും. അതുകൊണ്ട് തന്നെ iran സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾക്ക് കാലതാമസം നേരിടുമെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ്, അതായത് IRGC അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ.
ഇറാനെ സഹായിക്കാൻ റഷ്യ തയ്യാറായി നിൽക്കുന്നതാണ് അമേരിക്കയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്. ഇറാനൊപ്പം റഷ്യയും ചേർന്നാൽ അമേരിക്കയുടെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കില്ല. ഇനിയൊരു പക്ഷെ എതിരിട്ട് പരാജയം നേരിട്ടാൽ ഇതുവരെ കെട്ടിപ്പടുത്ത ആത്മാഭിമാനത്തിന് കോട്ടം പറ്റുമെന്നും ചിന്തിക്കുന്ന അമേരിക്ക സമാധാനം പുനഃസ്ഥാപിക്കാൻ നെട്ടോട്ടമോടുകയാണ്. ഇസ്രായേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകിയതായാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യ, ഉത്തര കൊറിയ, ചൈന എന്നീ രാജ്യങ്ങൾ ഇറാനൊപ്പം നിൽക്കും. ഈ ആശങ്കയും അമേരിക്കയ്ക്ക് വല്ലാതെയുണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർക്കശ നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനും ഉണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. ഇത് അമേരിക്കയ്ക്കുണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ ശക്തമാണ്. ഈ മാസം ആദ്യം മുതലാണ് ലോകരാജ്യങ്ങൾ നിർണായക നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങിയത്. ജൂലൈ 31-ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയത് ലക്ഷ്യപൂർത്തീകരണമായി ഇസ്രായേൽ കണ്ടിരുന്നു. ഈ ആക്രമണം നടന്ന ഉടനെയാണ് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചത്. സമയം തങ്ങൾക്ക് അനുകൂലമാണ്, എന്നാൽ പ്രത്യാക്രമണത്തിനുള്ള കാത്തിരിപ്പ് നീണ്ടതുമാണെന്നാണ് ഇറാൻ സൈനിക വക്താവായ അലി മുഹമ്മദ് നൈനി പ്രതികരിച്ചത്. കണക്ക് കൂട്ടിയതിനും അപ്പുറമായ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും മുഹമ്മദ് നൈനി മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിരിച്ചടി പ്രതീക്ഷിച്ച ഇസ്രായേൽ സൈന്യം നേരത്തെ തന്നെ സർവ്വസജ്ജമായി അതിർത്തികളിൽ നിരന്നിരുന്നു. എന്നാൽ ദിവസങ്ങൾ നീളുകയാണ്. കാത്തിരിപ്പ് തുടരുന്ന ഇസ്രായേലിന്റെ നെഞ്ചിടിപ്പും കൂടുകയാണ് എന്ന് തന്നെ പറയാതെ വയ്യ. സൈന്യത്തിന് മേൽ അമിത സമ്മർദ്ദമുള്ള സ്ഥിതിയാണ് അവിടെ. കണ്ണൊന്ന് തെറ്റിയാൽ ഇറാൻ ആക്രമണം ഉണ്ടാകുമെന്ന ഭീതിയിൽ അവർ ഉറക്കമില്ലാതെ തുടരുകയാണ്. ഇങ്ങനെ ഭീതി പരത്തുന്നതാണ് യുദ്ധത്തെക്കാൾ ഏറ്റവും വലിയ ശിക്ഷയെന്ന് ഇറാൻ ചിന്തിക്കുകയായിരിക്കും. എന്തായാലും ചെറിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടിക്കല്ല, ഒരു യുദ്ധത്തിന് തന്നെയുള്ള തയ്യാറെടുപ്പാണ് ഇറാൻ നടത്തുന്നത് എന്നാണ് പാശ്ചാത്യ ലോകം ഈ നിലപാടിനെ വിലയിരുത്തുന്നത്. നേരത്തെ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി ഇറാൻ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന് നേരെയും പ്രയോഗിച്ചിരുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം ഇതിനെ നേരിട്ടെങ്കിലും ഒരേ സമയം അനേകം റോക്കറ്റുകൾ ഉപയോഗിച്ച ഈ അയൺ ഡോം സിസ്റ്റത്തിൽ വിള്ളൽ ഉണ്ടാക്കാൻ അന്ന് ഇറാന് സാധിച്ചിരുന്നു. ഇറാൻ മിസൈൽ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിൽ പതിച്ചത് മൂലം ആൾനാശം കുറവായിരുന്നുവെങ്കിലും ഇസ്രായേലിന് വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. അയൺ ഡോമിനെ തകർക്കാൻ ശേഷിയുള്ള റഷ്യൻ മിസൈലിന്റെ പ്രസക്തിയും ഇവിടെയാണ് വർദ്ധിക്കുന്നത്. പടക്കപ്പലുകൾ ഇസ്രായേലിനയച്ചു സഹായിക്കാൻ നിയോഗിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രായേലും ഇറാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലഘൂകരിക്കാൻ ഇറാനുമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളോട് നിരന്തരമായാണ് അമേരിക്ക ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ യുദ്ധത്തിൽ അമേരിക്കയെ പ്രധാന വില്ലനായാണ് ഇറാൻ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മറുപടി കൊടുക്കാൻ ഇറാൻ ഇറങ്ങി തിരിച്ചാൽ അത് ഇസ്രായേലിൽ മാത്രമായി ഒതുങ്ങില്ല എന്ന ഉറപ്പാണ്.